Hello guys, welcome back. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങൾ പോണത് സ്കൂൾക്കാട്ടോ. ഷെസ്മോളെ സ്കൂളിൽ ചേർക്കാനാണ്. ഇനി ഷെസ്മോൾ അങ്കലവാടിയത്തെ എല്ലാ നിമിഷങ്ങളും കഴിഞ്ഞു. ഇനി സ്കൂൾക്ക് ചേർക്കാൻ പോവാണ്. അതിന്റെ മുന്നേ നമുക്ക് രണ്ട് ഫോട്ടോ എടുക്കാണ്ട്, ഫോട്ടോ കഴുകിച്ചിട്ട് സ്കൂളിൽ കൊണ്ടുപോയി കൊടുക്കാണ്ട്. അപ്പോൾ ഷെസ്മോൾക്ക് അങ്കലവാടി വളരെയധികം മിസ് ചെയ്യുന്നുണ്ട്. ഇൻഷാ അള്ളാ അതിന്റെ വീഡിയോ നമ്മൾ യൂട്യൂബിൽ ഇടുന്നതാണ്. അപ്പോൾ ഓള് സ്കൂൾക്ക് ഇപ്പോൾ തന്നെ പോയിരിക്കാന്നാണ് ഓളെ വിചാരം. നമ്മളിപ്പോൾ ജസ്റ്റ് അഡ്മിഷൻ എടുക്കാൻ വേണ്ടിയിട്ട് മാത്രമായിട്ട് പോണത്. നമ്മൾ ഷെസ്മോൾ ഇന്നത്തെ ഷെസ്മോളെ വിചാരം എന്താ, ഇന്ന് തന്നെയാണ് സ്കൂൾക്ക് പോയിരിക്കലെന്നാണ് ഓളെ വിചാരം. പക്ഷേ നമ്മളിന്ന് അഡ്മിഷൻ മാത്രം എടുക്കട്ടാ. അപ്പോൾ ഓള് ഭയങ്കര ഹാപ്പിയാണ്. സ്റ്റുഡിയോന്റെ മുന്നിലെത്തിയിട്ടുണ്ട്. ഷെസോ,
പാത്വേന്റെ ഫ്രണ്ടിൽ സുൽത്താനൂർ സൈഡിൽ നിൽക്കേണ്ടതാണ്.
അപ്പം അങ്ങനെ ഗൈസ്, നമ്മളെ ഫോട്ടോ ഒക്കെ എടുത്ത് കഴിഞ്ഞ് നമ്മൾ നേരെ സ്കൂൾക്ക് പോവുകയാണ്. ഇനി ഷെസ്മോൾ ഇനി ജൂണിൽ വരുന്ന വരാൻ പോണത് ഈ സ്കൂൾക്ക് കേട്ടോ. ആക്കിക്കോളി. ഷെസ്മോൾ, എനിക്ക് സ്കൂൾക്ക് വരാൻ ഇഷ്ടാ? ഇതാണ് ഷെസ്മോൾ ഇനി ജൂണിൽ വരാൻ പോണ സ്കൂള്. അങ്ങനെ നമ്മളിത് സ്കൂളിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇമ്മ ഇതാ ഫോമൊക്കെ ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ, അഡ്മിഷൻ എടുക്കാൻ വേണ്ടിയിട്ട്.
നിങ്ങൾക്ക് ക്യാഷൊക്കെ തിരിച്ചു. അത് ഹംസമാസിക്ക് ഒരു ഹിന്ദി എടുത്താലേ കുട്ടിമാർക്ക് ഇനി തുറക്കാൻ പറ്റില്ല.
ഷെസു ഇറങ്ങടി. ഷെസു വാ, ഷെസു വാ, നമുക്ക് പോവാം.
അതിന്റെ മേലെ കൂടി വരാൻ മുകളിൽ കൂടി കയറണ്ട, മുകളിൽ കൂടി കയറിയാൽ മതി.
വാ വാ, നമുക്ക് പോവാം, വാ.
ഞാനെന്റെ ജോയിന്റ് ചെയ്യുന്ന സ്ഥലമില്ലേ, രണ്ട് ബിൽഡിങ്ങും കൂടി, അവിടെ ഒരു ഓട് വ്യക്തമായിട്ട് പൊട്ടിയിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ
അപ്പം ഇത് നമുക്ക് അവിടുന്ന് അഡ്മിഷൻ എടുത്തപ്പോൾ തന്നതാണ് കേട്ടോ ഈ ബുക്ക്.
പോവോ? അപ്പം ഇതാട്ടാ ബുക്ക്. നിനക്ക് പോവാണോ? മോൾക്ക് ഇനി ഇവിടെ നിൽക്കണ പോവാണ് അത്ര. അപ്പോൾ ഞാനും പഠിക്കണത് ഈ സ്കൂളിൽ തന്നെ കേട്ടോ. ആ അങ്ങനെ നമ്മൾ ചേർക്കലൊക്കെ കഴിഞ്ഞതാ, നമ്മൾ നേരെ ഇനി വീട്ടിലേക്ക് പോവുകയാണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
ബാബരിക്ക്
ഓക്കെ,
അപ്പൊ ചെയ്യും. നമ്മൾ ബാബരിക്ക് പോവാൻ ട്ടാ.
മോൾക്ക് ഇന്ന് സ്കൂൾക്ക് പോയപ്പോൾ നാസറാക്കൊരു മുട്ട എടുത്തിരുന്നു. ആ ഇന്ന് തിന്നാട്ടോ അവിടെ. അതുകൊണ്ടാണ് നിങ്ങളുടെ ബാക്കൊക്കെ ആ അത് കഴിഞ്ഞത്ര അത് കഴിഞ്ഞത്ര.
ഇനി
അപ്പോൾ അതുകൊണ്ടാണ് ബാക്കൊക്കെ ഒന്നും തിരിയാതെ അങ്ങനെ ഇരുത്തിയിരിക്കണത്. ഷെസ്മോൾ, എനിക്ക് അംഗനവാടിക്ക് പോകാനാ ഇഷ്ടം, സ്കൂൾക്ക് പോകാനാ ഇഷ്ടം?
കേക്ക് അങ്കവാടി പോവാൻ ഇഷ്ടമാണ്. മുഹമ്മദിനൊക്കെ കാണാൻ പറ്റും.
ഇവൾക്ക് മെയിൻ എന്തിനാ പോണിച്ചാൽ ഓളെ മുഹമ്മദിനെ കാണാൻ. മുഹമ്മദ് ഇവള് ഭയങ്കര ബെസ്റ്റ് ഫ്രണ്ട്സാട്ടോ. അപ്പോൾ എന്ത് കാര്യം ഉണ്ടായാലും അംഗനവാടിയിൽ എന്ത് കാര്യം ഉണ്ടായാലും ഇവളും മുഹമ്മദും കൂടി, സോറി ഇവള് മുഹമ്മദിൻ്റെ കാര്യങ്ങളൊക്കെ വന്ന് പറയലുണ്ട്.
അയ്യോ.
നമുക്ക് ഇനി അംഗനവാടിയിൽ നിന്ന് ഒരു ദിവസം അംഗനവാടിക്ക് പോയിട്ട് നിങ്ങൾക്ക് ഞാൻ മുഹമ്മദിനെ കാണിച്ചിട്ടുണ്ട്. ഓക്കെ, നമുക്ക് മുഹമ്മദിനെ കാണിച്ചു കൊടുക്കണ്ട കേട്ടോ ഒരു ദിവസം കേട്ടാ. ഓക്കെ അല്ലേ? നമുക്ക് ഒരു ദിവസം മുഹമ്മദിനെ കാണിച്ചു കൊടുക്കല്ലേ?
Then, you.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye.
Bye, ഉമ്മ.